ചായ വെക്കട്ടെ. എന്ന് ഏട്ടനല്ലേ ചായ വയ്ക്കുക?
ആ ശരി.
അങ്ങനൊന്നുമില്ല,
അങ്ങനൊന്നുമില്ല, ഗ്യാപ്പ് നോക്കിയിട്ടുണ്ട് വയ്ക്കല്ലേ.
ഗ്യാപ്പ് നോക്കി വെക്കാം. ഇന്ന് ചായയിലാണ് തുടക്കം. എല്ലാവർക്കും ഗുഡ് മോർണിംഗ് ആണ്. അയ്യോ ചായ
ആ ശരി,
ഓട്ടെ കൂടെ പോകണം.
ആ കുഴപ്പമില്ല. അപ്പോൾ ചായ വെക്കട്ടെ.
എന്നെ കുട്ടി കിടന്നടിച്ചിട്ടില്ല, അതാണ് പറയാതെ.
അവളെ എണിച്ചിട്ടില്ല.
ചായക്കിതാ ടൈഗർ ബിസ്ക്കറ്റും ഇതെന്താണ് ഓലെ പക്കവട.
ഏ കൊക്കോടയാ, ടൈഗർ ബിസ്ക്കറ്റാ, പാർലേജിൻ്റെ.
രാവിലെ തന്നെ എന്താണ് ചോദിക്കണം. രാവിലെ ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ കൂട്ടാൻ നിൽക്കുള്ളൂ, കാണിക്കില്ല എന്നുള്ളൂ.
ശരി. ഒരു ഒരു തട ഒരു തട വേണ്ട അല്ലേ?
എന്തേ?
ഒരു ചെറിയ തട.
അതെ, വേറെ നേരത്ത് അല്ല, എല്ലാവരും നാല് മണിക്കാണ് കഴിക്കുക, ഞാൻ കാലത്താണ്.
ശരി.
ചായ കുടിക്കട്ടെ, നിങ്ങളൊക്കെ കുടിക്കുന്നുണ്ടാവും.
ആയി പല്ലേച്ച് പല്ലേച്ച് വന്നതിൻ്റെ ക്ഷീണമാണ്.
ഗണിച്ച ക്ഷീണം.
ഇന്ന് ഒന്നാം തീയതി ആയിട്ട്.
ചായ കുടിക്കണേ.
അമ്മ താലുമായിട്ട് നിൽക്കണ്ടേ? താലുമായിട്ട് നിൽക്കണ്ട അമ്മ.
ഇന്ന് എന്താ അമ്മ കോവയ്ക്ക് ഇഞ്ചിയൊക്കെ കൊണ്ട്
ഇന്ന് ഇന്ന് തൈര് വെച്ച് തക്കാളി വെച്ചിട്ട് ഒരു അടിപൊളി ഐറ്റമാണ്.
ഐറ്റമാണ്? അപ്പം മെയിൻ സാധനം തക്കാളിയോടെ.
ഇന്ന് തക്കാളി ഇതാ തൈര് വെച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുക, കഴിച്ചാലും മതി വരില്ല.
ആ ഉം. ഹും.
പിന്നെ കോവയ്ക്ക് മണ്ഡലമാസമല്ലേ, ഇന്ന് ഒന്നാം തീയതി അല്ലേ, അപ്പോൾ കോവയ്ക്ക് ഉപ്പേരി.
മണ്ഡലമാസമല്ലേ, അപ്പം ഇനി തൈരും കൊണ്ടൊക്കെ നടക്കുക. ഉം.
അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്ത് ഞങ്ങൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് വീഡിയോ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. ഞങ്ങൾ ബോറടിക്കുന്നില്ല ഉണ്ടാവില്ല അല്ല വിചാരിക്കണം, എന്നും കുക്കിംഗ് കൊണ്ട് നടക്കുമ്പോൾ അല്ലേ. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
ഉം.
നമുക്ക് ഇതൊക്കെ തന്നെ ഉള്ളൂ. നമ്മൾ സാധാരണ എന്താ വെക്കണത് മാത്രം കാണിക്കാൻ പറ്റുള്ളൂ നമുക്ക്.
ഉം.
അച്ഛൻ കടയ്ക്ക് പോയിക്കാണ്.
ആ.
അതൊക്കെ ഒന്ന് നുറുക്കിയെടുക്കട്ടെ.
ഉം. എന്താ ഇവിടെ ഇതൊന്ന് നുറുക്കിക്കൊണ്ടിരിക്കുക?
തൈരിന് വേണ്ട തക്കാളി നുറുക്കുന്നു.
ഉം.
ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ.
ഉം.
വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കറിയാണ്.
ഉം. ഉം.
നമുക്ക് തൈര് കറി ഉണ്ടാക്കാട്ടാ.
ആ.
ഒരു മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്, പൊടി പൊടിയായി അരിഞ്ഞത്.
ഉം. ഉം.
അതിലേക്ക്
ഉപ്പ്.
ഉപ്പിട്ട് കൊടുക്കുക.
ആ.
അപ്പോൾ ഉറക്കം വന്നുകൊണ്ടിരിക്കും.
ശീലം.
ഇനി
ഇളക്കുക.
ഉപ്പിട്ടിട്ട് ഇളക്കി വയ്ക്കുക. ഇനി അതിലേക്ക്
മെയിൻ ഐറ്റം തൈര്.
മെയിൻ ഐറ്റം അര ലിറ്റർ തൈരുണ്ട്.
മുഴുവൻ നോക്കിയാ.
മുഴുവൻ ഒഴിക്കുക. കുറച്ച് ഉണ്ണിക്ക് എടുത്ത് വയ്ക്കുക.
ആ ആ വെള്ളം കലക്ക.
കുറച്ചിട്ടാ ഒഴിക്കട്ടെ. ഉണ്ടോ? സൂപ്പറല്ലേ?
സൂപ്പർ.
ഇവിടെ ഇരിക്കട്ടെ,
അത് നിലം മാറ്റി വെക്കാ.
അതവിടെ മാറ്റിയിരിക്കട്ടെ. ഇനി ഇതിലേക്ക് വേണ്ട പൊടികളിട്ടാ.
പൊടി,
ഒരു ടീസ്പൂണ് മുളക് പൊടി,
മുളക് പൊടി.
കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി,
ആ
കാൽ ടീസ്പൂണ് ഉലുവാപ്പൊടി,
പിന്നെ നമ്മുടെ സ്വന്തം
ഒരു കാൽ ടീസ്പൂണ് അല്ല അര അര ടീസ്പൂണ് കായത്തിൻ്റെ പൊടി.
കായത്തിൻ്റെ കായത്തിൻ്റെ പൊടി. ഇപ്പോൾ ഓരോ കളർ പൂക്കളിട്ട വെച്ച പോലെ ഉണ്ട്.
എല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്യുക.
നിങ്ങൾ മിക്സ് ചെയ്യുക. ഇപ്പം എല്ലാം പോയി ചുമപ്പ് കളറാവും.
വേണ്ട,
എന്തിനാ ഇങ്ങനെ മിക്സ് ചെയ്യണേ?
ഒരു
എന്തിനാ ഇങ്ങനെ മിക്സ് ചെയ്ത് വെക്കണേ?
അത് കുഴപ്പമില്ല. ഇനി അടുപ്പ് കത്തിക്കുക. ചൂടാവട്ടെ കേട്ടോ. എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ.
ആ
എണ്ണ ഒഴിച്ച് വെച്ചിട്ടില്ല കുപ്പിയിൽ. എണ്ണ ചൂടാവട്ടെ. എണ്ണ ചൂടായി.
ആ ഇനി കടുപിട് കടുപിട്.
കുറച്ച് കടുകിട്ട് കൊടുക്കട്ടെ.
ആ കടുപിട് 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 എന്ന് പൊട്ടും.
ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, നല്ല ഫ്രഷ് കറിവേപ്പില,
ആഹാ, എന്താ പച്ച കളർ ഇതില്?
നല്ല കറിവേപ്പില.
ക്യാമറയിൽ ഇത്തിരി പച്ച കൂടി തോന്നണത്.
അതെ, ഇതാ കറിവേപ്പില. തീ ഓഫാകുക.
ഓഫ് ചെയ്തോ?
ഓഫ് ചെയ്തിട്ട്
തണുക്കട്ടെ തണുക്കട്ടെ തണുക്കട്ടെ.
നമ്മുടെ പൊടികൾ ഓഫാക്കിയിട്ട് തീ
ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ കരിയും.
കരിയും.
അതിനെ നമ്മൾ മിക്സ് ചെയ്ത് വെക്കുന്നേ.
അതെ.
കണ്ടാ, എനിക്കും പഠിച്ചു, ഞാൻ ഷെഫായി.
ആരാ ഉണ്ണി ചോദിക്കണം, ഉണ്ണിക്ക് കറി വെക്കാൻ പഠിച്ചോന്ന്.
ഏ
കറി വെക്കാൻ പഠിച്ചോ പറയണ്ടായിരുന്നു.
ആ
ബിന്നി ആൻറ്റി.
ആ ബിന്നി ചേച്ചി. ഇതാ മൂത്ത മണം കണ്ട.
ആ നല്ല മണം, ഇഞ്ചിപ്പുള്ളിയുടെ മണം.
അതെ, ഇതാ
Wow, what a beauty.
എണ്ണ ആർക്കും വേണ്ട അല്ലേ?
വേണ്ട,
ശരി, ഞാൻ പാവം
കായത്തിന്റെ മണം കണ്ട.
തൈരിൽ പിടിക്കാന്ന്
അത് ശരിയാണ്.
അല്ലേ?
അതെ, ഇതാ
അമ്മ വീട്
ഇളക്കണ്ട.
ഇളക്കണം,
ഒന്ന് ഇളക്ക്.
ഉണ്ണി ഉണ്ണി അമ്മേ, വീട് ഇല്ലാത്ത ദിവസമായാലും ശരി, എന്ത് വയ്ക്കുമ്പോഴും എണ്ണ ഒഴിക്കാം.
ഇളക്കണ്ടാന്ന്.
അത് വീഡിയോയിൽ പറഞ്ഞ് പറഞ്ഞ് ശീലമായി അമ്മയ്ക്ക്.
അപ്പൊ
ഇതാ കളർ നോക്ക്, വായിൽ വെള്ളം വരണ്ടായിരിക്കുന്നു.
അങ്ങനെ ഒരു ടേസ്റ്റ് കറി റെഡി.
ഏയ്, പാത്രം വെക്കണം.
പാത്രം വെക്കണമെന്ന്.
ആ പാത്രം മാറ്റി പിടിക്ക്, തൈരിന്റെ പാത്രം മാറ്റി പിടിക്കുക. അതിന് വായിൽ വെള്ളം കൊണ്ട് ഒഴിക്കാൻ പറ്റില്ല. അയ്യോ, ഒന്നാം തീയതി തള്ളു.
അതെ, ഇനി ഇതൊരു അരമണിക്കൂർ ഒരു മണിക്കൂർ ആയാൽ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ അത്.
സൂപ്പർ കറി റെഡി.
ഞാൻ കോവയ്ക്ക് ഉപ്പേരി ഒന്ന് വറുത്തെടുക്കട്ടെ, അല്ല ഉപ്പേരി വെച്ചെടുക്കട്ടെ.
വെക്കാ വെച്ചെടുക്കട്ടെ. ആ എന്തൊക്കെയാ പറയണേ?
മതി. സാധാരണ കോവയ്ക്ക് ഉപ്പേരി. കുറച്ച് എണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക.
ചൂടാവട്ടെ.
ഒന്ന് ചൂടാവട്ടെ.
നമുക്ക് എന്താ ഇടണം?
എണ്ണ ചൂടായി കടുകിട്ട് കൊടുത്തു കേട്ടാ.
കടുപിട് കടുപിടു. കടുകട് കടുകട് പൊട്ടട്ടെ. സവാള.
ഒരു സവാള ഇട്ടു.
എന്താ ഒരു സവാളയൊക്കെ നുറുക്കി ഇത്രയേ ഉള്ളൂ, ശോഷിച്ചു വരുന്നു.
സവാള ചെറുപ്പ് പോയി.
മറ്റേത് ഒരു സവാള പറയുമ്പോൾ ഒരു പാത്രം ഉണ്ടാവും.
രണ്ട് വറ്റൽ മുളകിട്ടു,
അത് ഒരെണ്ണല്ലല്ലോ.
രണ്ടെണ്ണം. കുറച്ച് കറിവേപ്പില ഇട്ടു.
പച്ചമുളക്
വലുത് രണ്ടെണ്ണം,
നല്ല നീളമുണ്ട്.
നല്ല നീളമുണ്ട്. ഒന്ന് മൂത്ത് വരട്ടെ.
അപ്പം മൂക്കട്ടെ.
കുറച്ച് മഞ്ഞപ്പൊടി
എന്നിട്ട് മൂക്കാനാ? ഇനി മൂക്കട്ടെ അല്ലേ?
മൂത്തു.
മൂത്താ.
മൂത്തൊരാളൂടി ഉണ്ട് കേട്ടാ.
കോവയ്ക്ക് ഇട്ട് കൊടുക്കുക.
ഓക്കെ. എന്താ പച്ച കളർ കോവയ്ക്ക?
കോവയ്ക്ക ഉപ്പേരി പറയും നമ്മൾ.
മെഴുക്ക് വരട്ടി പറയും ചിലവര്.
അതിന് വായ പൊളിയാണ്.
എൻ്റെ കുട്ടിക്ക് ഫോൺ എടുത്ത് അങ്ങനെ ഉറക്കം വരും, എന്താണെന്നറിയില്ല.
പഠിക്ക പഠിക്കാതെ ബുക്ക് എടുക്കാൻ പറയുമ്പോൾ ഉറക്കം വരുന്ന പോലെ.
ഫോൺ എടുത്താൽ ഉറക്കം വന്നു. എന്താണ്,
ഇത്
കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ. എന്താ ഒന്നായി ഒന്നാം തീയതി ഫീലില്ലേ?
ഉം.
പത്തട്ടയല്ല,
വേവട്ടെ.
എന്നാ അടച്ച് വെച്ച് കഴിക്കാം.
വേവട്ടെ, അടച്ച് വെച്ച് കഴിക്കും.
ഉം.
ഉപ്പേരി വെന്തുട്ടാ.
ആ,
കേട്ടാ, പച്ചയല്ലത്,
പച്ചമുളക് വരട്ടി, മഞ്ഞ,
മഞ്ഞ. ഉറക്കം, നല്ല മണം.
നല്ല മണം. നമുക്കിനി ചോറുണ്ണാ.
എന്നിട്ട് മുളക് വറുക്കട്ടെ.
ആ, എനിക്ക് വെയിറ്റ് ചെയ്യാൻ വയ്യ.
അത് ശരി.
നമ്മുടെ തൈ
തൈരും തക്കാളി അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.
തൈരും തക്കാളി മുളക് വേണ്ടല്ലോ. ഉപ്പേരി എടുത്തോട്ടോ.
അതാ കോവയ്ക്ക് ഉപ്പേരി.
തണ്ട്.
എന്നാ പുളിയില്ലേ, വായിൽ വെള്ളം വരുന്നു.
തരില്ല
ഇതാ കൊണ്ടാട്ട മുളക്.
കരിഞ്ഞേനെ. നമുക്ക് തണ്ട് മാത്രം മതി കാരണം
ബാക്കി പകുതി എവിടെ?
അത് മുറിഞ്ഞിട്ടാണ് കിട്ടിയത് കടയിൽ നിന്ന് വാങ്ങുമ്പോൾ.
അതിൽ കിടക്കുന്നു അമ്മയ്ക്ക്.
മതി മതി മതി, പുളി വേണ്ട. ഉപ്പേരി എടുത്ത്.
പിന്നെ അതിനെടുക്കാൻ വേണ്ട.
ചോറ് ആറി ചോറാണ് കേട്ടാ.
അതുകൊണ്ടൊന്നും കൈ ഊരില്ല.
അതെ, ആ ചോറ് ആറാൻ വെച്ച് തൈരായതും കൊണ്ട്. എങ്ങനെയുണ്ട് ചേട്ടാ? അയ്യവാ,
അടിപൊളിയാ,
നല്ല പുളിയില്ലേ തൈര്?
പൊളിയായിട്ടാ.
നല്ല ഇതുണ്ട്, സൂപ്പറായില്ലേ?
ഈ തൈര് കറി ഒന്ന് ഉണ്ടാക്കി നോക്കട്ടാ.
എല്ലാവരും must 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 try.
അതെ, സൂപ്പർ ടേസ്റ്റാണ്.
ആഹാ,
മണ്ഡലമാസം ആയതുകൊണ്ട് തൈരിൽ തന്നെ പിടിച്ചൊന്ന്
മലയാള മാസം ഒന്നാം തീയതി അല്ലേ? മണ്ഡല മാസം
മലയാള മാസം ഒന്നാം തീയതി ചിങ്ങമൊന്നല്ലേ?
ഒരു ഉച്ച ഉച്ചയൊക്കെ ആകണം, സെറ്റാവും.
ഒന്നുകൂടി സെറ്റാവും. ഒന്ന്
ഞങ്ങൾ രണ്ട് മണിക്കൂറായി വെച്ചിട്ട്
തൈരും മുളക് വറുത്തതും കോവയ്ക്കപ്പേരി.
കോവയ്ക്കുപ്പേരി. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട്.
വീണ്ടും മുന്നോടെ എല്ലാവർക്കും ടാറ്റ, bye bye, see you.
Bye bye, see you.